സ്റ്റാർട്ട് ചെയ്യുന്നത് മാളിൽ നിന്നാണ്. അക്ഷയ റോസ് ഡേന്റെ ഭാഗമായിട്ട് റോസാപ്പൂ ഒക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. ഇന്ന് റോസ് ഡേ, പക്ഷെ ഞാൻ വീഡിയോ ഇടാൻ നാളേക്കും. റോസ് ഡേ കഴിഞ്ഞ് ചോക്ലേറ്റ് ഡേ, ടെഡി ഡേ നാളെ.
നാളെ ആ.
എല്ലാ ഡേയും അറിയുന്ന ഒരാളാട്ടോ. നമ്മളടുത്ത് അഭിനയിക്കുകയാണ് അല്ലേ അക്ഷയ?
അതെ അതെ.
ഇനി ഒരാൾക്കൂടെ റോസാപ്പൂ കൊടുക്കാണ്ട് അവിടെ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞിട്ടോ. ഇപ്പൊ മുക്കമ്മാളിലുള്ളത്, മുക്കമ്മാളിലെ ഷൂട്ടിന്റെ ഭാഗമായിട്ടോ അവിടെ എത്തിയത്. ഞാൻ മുക്കമ്മാളിലെ ഷൂട്ട് എടുത്തോണ്ട് നിൽക്കുകയാണ്. അപ്പാണ് അക്ഷയനെ പിടിച്ച് വാരിക്കുഴിഞ്ഞിങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നേ. അക്ഷയ ഇന്ന് ഷൂട്ടിന് കൂടുന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നും ചോദ്യങ്ങൾ ചോദിക്കാൻ അച്ഛന് പകരം അക്ഷയാണ്. അത് മാത്രമേ ഉള്ളൂ അല്ലേ അക്ഷയ? ഈ പഠിച്ചോ?
യാ, സെറ്റാ. പഠിച്ചു പഠിച്ച്.
ഫ്രെയിമിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ട്, ഫ്രെയിമിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. സെറ്റാണ് ആള് അല്ലേ?
ഫുള്ള് സെറ്റാ.
ആ, അതാണ് പവർ. ഞാനിപ്പോൾ ഉള്ളത് ഒരു Reception നടക്കുന്ന ഹാളിലാണ്. ഇവിടെ കണ്ണനെയും കൂട്ടി വന്നാണ്. ഒരു വ്ളോഗിൻ്റെ ഷൂട്ടുണ്ട്. Uncle john Icecream നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്കിൾ ജോൺ, അതിൻ്റെ മുതലാളിയിലെ മോൻ്റെ റിസപ്ഷന് വന്നാട്ടോ അങ്കിൾ ജോൺ. ആ കേട്ടിട്ടുണ്ടോ? അതവിടെയാണ് ഹാളിലാണുള്ളത് കണ്ടോ. ഇവിടെയാണ് പ്രോഗ്രാമും കാര്യങ്ങളും നടക്കുന്നത്. ഫുഡ് കൗണ്ടേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇവിടെ ഫുഡും കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇപ്പം സൂഫി ടീവിനൊക്കെ പറ്റി പറയുന്നത്. സൂഫി ടീ എന്ന് പറഞ്ഞാൽ എന്ത് ടീയാ?
സൂഫി ടീ എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൂഫിസം ഉണ്ട്, ജൈനിസം ഉണ്ട്.
ആ അത് ഈസി. ആ ഏ
അപ്പോൾ അതിൽ സൂഫിസം എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ നിന്നുണ്ടായതാണ് സൂഫിസം. അത് പഞ്ചാബിൽ നിന്നും വരുന്നുണ്ട്.
ഏ ശരിക്കൂ എൻ്റെ മോനെ.
ആ, എടാ, ഞാൻ BA ഹിസ്റ്ററിയാടാ.
ഓ സൂഫി, അത് എനിക്കും അറിയായിരുന്നു. സൂഫി എന്ന് പറഞ്ഞാൽ ഒരു മന്തിൻ്റെ ഒരു വിഭാഗത്തിൽപ്പെട്ടൊരു പൊടി.
സൂഫി മന്തി ഉണ്ട് പിന്നെ.
സൂഫി മന്തി ഉണ്ട്.
സൂഫി മന്തി, സൂഫി മന്തി.
അത് ഏറ്റവും കൂടുതൽ ഇപ്പം കഴിക്കുന്ന സൂഫി മന്തിയാണ്. ഇപ്പോൾ ഇവിടെ ജോ ആൻഡ് ആമീൻ്റെ റിസപ്ഷൻ്റെ ഭാഗമായിട്ട് അവിടെ ഫുഡ് കൗണ്ടേഴ്സും കാര്യങ്ങളും സെറ്റായിട്ടുണ്ട്. എല്ലാം സെറ്റാണ്. ഇതാ ഡ്യൂ ഡ്രോപ്സിൻ്റെ ചായകളുണ്ട്. അതേപോലെ തന്നെ നല്ല സ്റ്റാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ പോകണം, നമുക്ക് വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഇവിടെയുള്ള ആൾക്കാർ കുറച്ച് കലിപ്പ് മൂടാണ്, നിങ്ങൾ കണ്ടില്ലേ. അങ്ങനെയാണ് ഞാൻ പിന്നെ പേടിയായിട്ട് ഞാൻ വീടെടുക്കാൻ കേട്ടോ. ഇവിടെ ഫുഡ് കൗണ്ടേഴ്സും കാര്യങ്ങളും സ്റ്റാൾസും കാര്യങ്ങളും ഓരോന്നും സെറ്റ് ചെയ്ത് റെഡി ആവുന്നുള്ളൂ. ഇവിടെ പല വിധത്തിലുള്ള ഐറ്റംസ് ഉണ്ട്. ചപ്പാത്തി, നൂൽ പൊറോട്ട, നെയ്പ്പത്തിരി, ചിക്കൻ ബിരിയാണി, അങ്ങനെ പറഞ്ഞ് പല ഐറ്റംസും ഉണ്ട്. അതേപോലെ തന്നെ അങ്കിൾ ജോണിൻ്റെ ഐസ്ക്രീം ഇതാ അവിടെ സ്പെഷ്യലായിട്ട് ഓരോ കൗണ്ടേഴ്സിലുണ്ട്. പിന്നെ അതേപോലെ സ്റ്റാർട്ടേഴ്സായിട്ട് സൂപ്പിൻ്റെ ഒരു സെക്ഷൻ തന്നെ വേറെ ഉണ്ട് കേട്ടോ. ഫുഡിൻ്റെ സെക്ഷനിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വിളമ്പിക്കൊണ്ട് നിൽക്കുകയാണ്. അതേപോലെ സ്റ്റാർട്ടേഴ്സും കാര്യങ്ങളും അതിൻ്റെ സെക്ഷനും കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ദാ ഓൾ ആൾക്കാർ ഇവിടെ നിന്ന് ക്യൂ നിന്ന് ഫുഡ് വാങ്ങിക്കൊണ്ട് നിൽക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മക്കളെ.
അവിടെയുള്ള പിള്ളേർക്കുള്ള കുട്ടി ബ്രീഫിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഡ്യൂ ഡ്രോപ്സ് എന്ന് പറഞ്ഞ ടീമാണ് നടത്തുന്നത്. ഞങ്ങളോട് പറഞ്ഞല്ലോ, അവർ അടിപൊളിയാണ്. അവർ ഫുഡും കാര്യങ്ങളും സെക്ഷൻസും എല്ലാം അടിപൊളിയാണ്. അതേപോലെ ബീഫ് ഐറ്റംസ് ആയാലും നെയ്ച്ചോറും ഗീ റൈസും അങ്ങനത്തെ ഐറ്റംസ് ആയാലും എല്ലാം കൊണ്ടും കൊള്ളായിരുന്നു. അടിപൊളിയായിട്ടാട്ടോ അവർ സെറ്റ് ചെയ്തിട്ടും സെർവ് ചെയ്യുന്നതും എല്ലാം കൊണ്ടും പൊളി തന്നെ.
കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർക്ക് വിളമ്പിക്കഴിഞ്ഞ് അതേപോലെ ഇതാ അപ്പോൾ ഓൺഗോയിങ് ആയിട്ട് കുറേ വിളമ്പുന്നുണ്ട്. ഇതാ കാറ്ററിംഗ് ബോയ്സ് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് ഇവിടെ വിളമ്പുന്നുണ്ട് കേട്ടോ ഫുഡും കാര്യങ്ങളും. അതേപോലെ കല്യാണം കാര്യങ്ങളും, കല്യാണം എന്നല്ല, റിസപ്ഷൻ്റെ ഭാഗമായിട്ടാണ് എത്തിയത്. ഇവിടെ റിസപ്ഷൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളും ഇത് അവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ചെക്കനും പെണ്ണും എത്തിയില്ല.
അങ്കിൾ ജോണിൻ്റെ ടീമായതുകൊണ്ടാണ് അവർ കുറച്ച് ടൈം എടുക്കും. ഒരു അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ ടൈം എടുക്കും. മക്കൾസ് കണ്ടോ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഫുഡാണ് കേട്ടോ. കണ്ടോ സ്റ്റാർട്ടേഴ്സ്, ഇത് സാലഡ്സിൻ്റെ സെക്ഷൻ. ആരും സാലഡ്സ് എടുത്തിട്ടില്ല ഇവിടുന്ന്. സാലഡ്സിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്. അതേപോലെ ഹോൾ ഫാമിലി ഇവിടെ നിന്ന് ഇങ്ങനെ ഫുഡ് വാങ്ങി ആ ജഗ പുകയിലാട്ടോ ഇവിടെ. കണ്ടോ കണ്ടോ എല്ലാവരും കണ്ടോ ഫുഡും കാര്യങ്ങളും വാങ്ങി കഴിക്കുന്നതിനുള്ള തിരക്കിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെ കുറേ ആൾക്കാർ Reception കൂടലും അവിടെ കാണലും അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ സ്വത്തമായിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ കഴിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് പോകാട്ടോ. എന്തായാലും കുറേ പേരിനോട് പരിചയപ്പെടാൻ വന്നു, സംസാരിക്കാൻ വന്നു. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ.
വന്നിട്ടുണ്ട് പരിചയപ്പെടാൻ വേണ്ടി. എങ്ങനെയുണ്ട് ഐസ്ക്രീം? ഐസ്ക്രീം എങ്ങനെയുണ്ട്? അടിപൊളിയാ. ഈ കഴിച്ചു നോക്കിയില്ലല്ലോ. തിന്നോ? അഞ്ചാമത്തെ എണ്ണാണോ? ഒന്നാ തന്നെ. ശരി ഗൈസ്, ഇവിടെ കാര്യമായിട്ട് പ്രോഗ്രാമും കാര്യങ്ങളും നടക്കുകയാണ്. നമ്മൾ നല്ല ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം ഇവിടെ എന്തൊക്കെയാണുള്ളത്. ആ ആരാ ആരാ?
അത് ഞാനാ കല്യാണം.
എന്താ പരിപാടി? ആര് ശരിക്കൂ ഇന്നെൻ്റെ കല്യാണം?
അതെ,
നീ ഈ ആരെയും വിളിച്ചില്ലല്ലോ.
അത് കുറച്ച് തിരക്കായി പോയി.
ആണ് എൻ്റെ വന്ന് കല്യാണം ഇല്ലേ? ഷോ, ആരോടും പറയാൻ പറ്റില്ല. പെണ്ണാരേ? അങ്ങനെയൊന്നും പറയല്ലടോ. നോക്കി വന്നാണോ?
ആ.
ആരിനെ കാണണോ? വീഡിയോ കാണല്ലോ.
ഓ.
അടിപൊളിയാണോ വീഡിയോ?
സൂപ്പറാ.
സൂപ്പറാ സൂപ്പറാ.
ഉം.
ശരി, ടാറ്റോ ടാറ്റാ. ഓക്കെ. കീൻ്റെ ഐസ്ക്രീമാണ് ഇവിടെ നിന്ന് കഴിച്ചത്. എത്രയോ എണ്ണം കഴിച്ചിട്ടൊന്നുമില്ല, രണ്ടാമത്തെ എണ്ണാണ്. ഞാൻ ഒന്ന് കോണ് കഴിച്ച്. ശരിക്കും പറഞ്ഞാൽ ഇവർ ഈ ഐസ്ക്രീം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വില കേൾക്കണോ? 95 റുപ്യ. 95 റുപ്യക്ക് ഒരു സ്കീൻ്റെ അങ്കിൾ ജോൻ്റെ ഒക്കെ ഐസ്ക്രീം വാങ്ങി കഴിക്കണമെങ്കിൽ ഒരെണ്ണം കഴിക്കട്ടോ, പക്ഷേ പൈസ ഉണ്ട്. ഇപ്പോൾ കഴിയും ഇവിടെ വർക്കും കാര്യങ്ങളും മറ്റേ പുരയ്ക്ക് പോകും. നല്ല ഐസ്ക്രീം കേട്ടോ.